തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ പല തന്ത്രങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ പയറ്റാറുണ്ട്. മദ്യവും പണവും യഥേഷ്ടമൊഴുക്കിയ പല സംഭവങ്ങളും നമ്മൾ തന്നെ കേട്ടിട്ടുമുണ്ട്. അത്തരത്തിൽ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നത്. ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഘട്ടത്തിൽ ഇത്തരത്തിൽ മദ്യവും സിഗരറ്റും പണവുമെല്ലാം കൊടുത്ത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം തകൃതിയാണ്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ പടമുള്ള ബോക്സിൽ നിന്ന് മദ്യവും സിഗരറ്റും ചിപ്സുമെല്ലാം ഒരാൾ പുറത്തെടുത്ത് കാണിക്കുന്നതാണ് ആ വീഡിയോ. അല്പം കൂടി കഴിഞ്ഞ് വേറെ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ബോക്സിന്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന കവറിൽ നിന്ന് അഞ്ഞൂറിന്റെ ഒരു കെട്ട് നോട്ടുകളും ഇയാൾ പുറത്തെടുക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇതുവരേക്കും തീയതി പ്രഖ്യാപിക്കുകയോ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. എങ്കിലും വോട്ടർമാരെ എല്ലാ രീതിയിലും സ്വാധീനിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നതിനുള്ള ഉദാഹരണമാണ് ഈ വീഡിയോ. ആന്ധ്രയിൽ ബി ജെ പിയോടൊപ്പമാണ് ഇപ്രാവശ്യം ടി ഡി പി മത്സരിക്കുന്നത്. ജനാധിപത്യത്തിന്റെ മരണമണി നിരന്തരം അടിച്ചു കേൾപ്പിക്കുന്ന ബി ജെ പിയിൽ ചേർന്നതിന്റെ എഫക്റ്റാണോ ഇതെന്ന് സംശയിച്ചാൽ പോലും അതിൽ തെറ്റുണ്ടാകില്ല.